ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലത്തെ ഒരു ക്ലീനിങ് റുട്ടീനാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രാവിലെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് വീടൊന്ന് പെട്ടെന്ന് ക്ലീൻ ചെയ്തിടാം കേട്ടോ. അപ്പം ഞാനിതാ പാത്രങ്ങളെല്ലാം സ്റ്റൗന്ന് മാറ്റിയിട്ട് പെട്ടെന്നൊന്ന് തേച്ച് കഴുകുന്നുണ്ട്. അപ്പം ഞാൻ ഡിഷ് വാഷ് ഉപയോഗിച്ചിട്ടാണ് സ്റ്റൗ തേച്ച് കഴുകുന്നത് കേട്ടോ. അപ്പം ഞാനൊരു സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് ഞാൻ ഡിഷ് വാഷ് കൊണ്ട് സ്റ്റൗ പെട്ടെന്നൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് തേച്ച് ഉരച്ച് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. രാവിലെ നമ്മുടെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ സ്റ്റൗ നന്നായിട്ട് എല്ലാം തെറിച്ചൊക്കെ ആകെ വൃത്തികേടായിട്ടിരിക്കുമല്ലോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എപ്പോഴും ക്ലീൻ ചെയ്യാൻ തുടങ്ങുമ്പോൾ സ്റ്റൗ ആണ് ആദ്യം തന്നെ ക്ലീൻ ചെയ്യാറുള്ളത്. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് തേച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഒരു തുണി കൊണ്ട് നന്നായിട്ട് തുടച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ അതിൻ്റെ ആ മുകളിൽ അതെല്ലാം പാത്രം വെക്കുന്നതെല്ലാം നന്നായിട്ടൊന്ന് തേച്ച് കഴുകി എടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ സ്റ്റൗ ഞാൻ തുടച്ചെടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഞാൻ ഒരു ക്ലീനിങ് സൊല്യൂഷൻ ഒന്ന് നല്ല സ്മെല്ലൊക്കെ ഉള്ള ഒരു സൊല്യൂഷൻ ഒന്ന് സ്പ്രേ ചെയ്യാറുണ്ട്. അത് ഞാൻ കടയിൽ നിന്ന് മേടിക്കുന്നതാണ്. അത് നമുക്ക് ബാത്റൂമിന് മുമ്പ് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നൊരു ക്ലീനിങ് സൊല്യൂഷനാണത് കേട്ടോ. അപ്പം ബാത്റൂമിൽ നല്ല സ്മെല്ല് കിട്ടാനും അതുപോലെ ഫ്ലോർ ക്ലീനിങ്ങിനും പിന്നെ സ്റ്റൗവൊക്കെ ക്ലീൻ ചെയ്യാനും അതുപോലെ വാഷ് ബേസ് എല്ലാം ക്ലീൻ ചെയ്ത് സിങ്കും എല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ മുകളിലൊന്ന് സ്പ്രേ ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് ഡൈനിങ് ടേബിളിലെ സ്മെല്ലൊക്കെ പോകാൻ തുടച്ചതിന് ശേഷം ഒന്ന് സ്പ്രേ ചെയ്ത് തുടയ്ക്കാനും ഒക്കെ പറ്റിയൊരു മൾട്ടി പർപ്പസുള്ളൊരു ക്ലീനിങ് സൊല്യൂഷനാണ്. ഞാൻ സ്ഥിരമായിട്ട് വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ അവിടുത്തെ ഇനിയിപ്പോൾ സൈഡിൽ ഞാൻ കുറച്ച് ബോട്ടിൽസൊക്കെ വെച്ചിട്ടുണ്ട്. സ്റ്റവ് ക്ലീൻ ചെയ്തതിന് ശേഷം ഞാൻ അതൊക്കെ ഒന്ന് അവിടെയൊക്കെ ആ ബോട്ടിൽസൊക്കെ മാറ്റിയിട്ട് ഒന്ന് നന്നായിട്ട് പൊടിയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ തുടച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സ്റ്റൗവിൻ്റെ മോൾ ഭാഗവും സൈഡിലൊക്കെ ടൈലൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കുപ്പിയും ഇതെല്ലാം നമുക്കൊന്ന് തുടച്ച് അതിൻ്റെ സൈഡിൽ വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മളിങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ ഒരു ക്ലീനിങ് റുട്ടീൻ നമ്മളൊന്ന് ഫോളോ ചെയ്യുകയാണെങ്കിൽ, കബോർഡില്ലാത്തതുകൊണ്ടാണ് നമുക്കിങ്ങനെ സൈഡിൽ കുപ്പിയൊക്കെ വെക്കേണ്ടി വരുന്നത് കേട്ടോ. നമ്മുടെ വാടക വീടായതുകൊണ്ട് കബോർഡൊന്നും ഇല്ല. അപ്പോൾ നമ്മൾ പന്ത്രണ്ട് വർഷമായിട്ട് ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. അപ്പം കുപ്പികളൊക്കെ കുറച്ച് അത്യാവശ്യമുള്ള ഉപ്പ്, വെളിച്ചെണ്ണ അങ്ങനത്തെയൊക്കെ ഇതൊക്കെ ഞാനൊന്ന് സൈഡിൽ വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് രണ്ട് ഇത് മുകളിൽ കണ്ടില്ലേ ഒരു തട്ടിരിക്കുന്ന, അതങ്ങനെ രണ്ട് സൈഡിലുണ്ട്. ബാക്കി മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനെ ബാക്കി എല്ലാ പൊടികളും ആ തട്ടിലാണ് കേട്ടോ ഞാൻ വെച്ചിരിക്കുന്നത്. പെട്ടെന്ന് നമുക്ക് അത്യാവശ്യമായിട്ട് എടുക്കാൻ പറ്റിയ അത്യാവശ്യമായിട്ട് ഉള്ള ഉപ്പ്, വെളിച്ചെണ്ണയൊക്കെ മാത്രമേ ഞാൻ സൈഡിൽ വെച്ചിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ തുടച്ചു കൊടുക്കണം. അതിൻ്റെ മോൾ ഭാഗമൊക്കെ ഇങ്ങനെ പൊടിയായിട്ടിരിക്കുമല്ലോ. അപ്പം നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്യുമ്പോൾ ഇത് വലിയൊരു അങ്ങനെയൊക്കെ നമ്മൾ തുടച്ചു കൊടുക്കുകയാണെങ്കിൽ അത് നല്ല പൊടിയൊന്നുമില്ലാതെ നല്ല ക്ലീനായിട്ട് ഇരുന്നോളൂ. പിന്നെ ഞാനിതാ വലിയൊരു ബോട്ടിലായിരുന്നു എണ്ണ ഉണ്ടായിരുന്നു, അത് തീർന്നു കേട്ടോ. അപ്പം ഞാൻ ചെറിയൊരു ബോട്ടിലേക്ക് മാറ്റുന്നുണ്ട്, മറ്റേ ബോട്ടിൽ. എന്നിട്ട് ഞാൻ അപ്പം തന്നെ കളയും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ എണ്ണ അവിടെയൊക്കെ തുടച്ചു ക്ലീൻ ചെയ്തു. ഇനി നമുക്ക് എണ്ണയും കൂടെ നമ്മൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ബാക്കി ക്ലീനിങ്ങിലേക്ക് കടക്കാം കേട്ടോ. ഇനി നമ്മൾ ഈ സ്റ്റവിൻ്റെ മുകളിലേക്ക് നമ്മൾ പാത്രങ്ങളെല്ലാം നമ്മൾ അങ്ങോട്ട് ഫുഡൊക്കെ മാറ്റി വെച്ചില്ലേ, ആ പാത്രങ്ങളെല്ലാം ഒന്ന് മാറ്റി. ഇത് ഞാൻ പറഞ്ഞ ക്ലീനിങ് സൊല്യൂഷൻ ഇതാണ്. ഇത് കണ്ടോ, ഇതിങ്ങനെ ഒരു ക്ലീനിങ് സൊല്യൂഷനാണ്. ഞാൻ ചെറിയ ബോട്ടിലാണ് കേട്ടോ, ഇതിൻ്റെ വലിയ ബോട്ടിലാണ് ഞാൻ മേടിക്കാറുള്ളത്. അപ്പം ഇന്നലെ അവിടെ ചെന്നപ്പോൾ അവിടെ തീർന്നു വലിയ ബോട്ടിൽ. അപ്പം ഞാൻ ജാസ്മിൻ്റെ ഫ്ലേവറുള്ള ഒരു അതാണ് മേടി. പല പല ഫ്ലേവറുണ്ട്, എനിക്ക് സ്മെല്ലുള്ളതുണ്ട്. അപ്പം ഞാൻ ജാസ്മിൻ്റെ ആ ഒരു സ്മെല്ല് വരുന്ന അതാകുമ്പോൾ കുറച്ചുകൂടി നല്ലൊരു സ്മെല്ലായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അതൊരു പച്ച കളറും ആയിരിക്കും. പിന്നെ ഒരു ഓറഞ്ച് മഞ്ഞ യെല്ലോ കളറുള്ളതും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ സ്റ്റവെല്ലാം സ്മെല്ലിന് വേണ്ടി അതൊക്കെ ഇട്ടൊന്ന് തുടച്ചു കൊടുത്തു. അപ്പം നമ്മുടെ മീനിൻ്റെയും ചിക്കൻ്റെ ഒക്കെ സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കിട്ടുമല്ലോ. അപ്പം ഞാനതെല്ലാം മാറ്റി വെച്ചു. ഇനി ബാക്കിയുള്ള ഭാഗമൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം ഞാനൊന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നല്ലൊരു സ്മെല്ലാണ് ഇതിന്, അതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ അത് അങ്ങനെ തുടച്ചു കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് നല്ല ബാഡ് സ്മെല്ലൊക്കെ അതും പോയി കിട്ടും. നമ്മളെ കൗണ്ടർ ടോപ്പും ടൈലൊക്കെ ക്ലീനായി കിട്ടുകയും ചെയ്തോളേ. അപ്പം ഞാൻ ഇനി അവിടെ എല്ലാം തുടച്ചു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചിനി പാത്രങ്ങൾ കഴുകാനുണ്ട് കേട്ടോ. നമ്മൾ രാവിലെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടുള്ള കുറച്ച് പാത്രങ്ങൾ ഞാൻ ഇന്നങ്ങനെ അപ്പം തന്നെ കഴുകിയിട്ടുണ്ടായിരുന്നില്ല, കുറച്ചൊന്ന് ലേറ്റായിട്ടായിരുന്നു എണീറ്റത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിന്ന് പാത്രങ്ങൾ അന്നേരം അന്നേരം കഴുകി വെച്ചില്ല. ഇത്തിരി പാത്രമുണ്ട്, അപ്പോൾ അത് ഞാനൊന്ന് പെട്ടെന്ന് കഴുകിയെടുക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ ഈ മൾട്ടിപർപ്പസ് ക്ലീനിങ് സൊല്യൂഷൻ ഇല്ലേ, അത് മേടിക്കുന്ന ആ സ്ഥലത്ത് നിന്ന് തന്നെയാണ് ഞാൻ ഡിഷ് വാഷും അതുപോലെ തന്നെ ഹാർപ്പിക്കൊക്കെ മേടിക്കാറുള്ളത് കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ അതെല്ലാം പോയി മേടിച്ചു. പിന്നെ തീരുമ്പം വലിയ വലിയ ബോട്ടിലാണല്ലോ, പിന്നെ തീരുമ്പോഴത്തേക്ക് വീണ്ടും പോയി ഞാൻ മേടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം സ്ഥിരമായിട്ടൊരു കടയുണ്ട്, അപ്പോൾ അവിടെ പോയിട്ട് ഇങ്ങനെ മേടിക്കുക ചെയ്യാം കേട്ടോ. മൂന്നെണ്ണം ഒരുമിച്ച് അങ്ങ് മേടിച്ചിട്ട് വരും. അപ്പോൾ തീരുമ്പം പിന്നെ പോയി മേടിക്കും. അങ്ങനെ ഇതാ പാത്രം കുറച്ച് കഴുകാണ്ട് അതൊക്കെ ഞാൻ പെട്ടെന്ന് കഴുകിയെടുക്കട്ടെ. എന്നിട്ട് നമുക്ക് സിങ്കൊക്കെ ഒന്ന് ഇതപ്പം ഞാൻ പാത്രം എല്ലാം കഴുകി കഴിഞ്ഞു. ഇനി നമുക്കിവിടെയൊക്കെ ഒന്ന് തുടച്ച് എടുത്തിട്ട് പിന്നെ സിങ്കും കൂടി ഒന്ന് തേച്ച് കഴുകി നമുക്ക് ആ ക്ലീനിങ് സൊല്യൂഷൻ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് നല്ല ബാഡ് സ്മെല്ലെല്ലാം പോയി നല്ല നല്ല ക്ലീനായിട്ടിരിക്കും കേട്ടോ. പിന്നെ ഞാൻ കുപ്പികളൊക്കെ വെക്കാൻ വേണ്ടി സൈഡിൽ ഇങ്ങനൊരു ട്രേ വെച്ചിട്ടുണ്ട്. നമ്മുടെ ഡിഷ് വാഷും അതുപോലെ ഞാൻ പറഞ്ഞില്ലേ ഈ സ്മെല്ലിന് വേണ്ടി യൂസ് ചെയ്യുന്ന ആ ബോട്ടിൽ അതെല്ലാം വെക്കാനായിട്ട് ഞാനൊരു ട്രേ വെച്ചിട്ടുണ്ട് സൈഡിൽ. അപ്പം അങ്ങനത്തെ ട്രേ വെക്കുവാണെങ്കിൽ നിലത്താകെ വൃത്തികേടായിരിക്കില്ല. അതുപോലെ ആ ട്രേയും ഞാൻ നന്നായിട്ട് എല്ലാ ദിവസവും ഇങ്ങനെ തേച്ച് കഴുകി കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ നമ്മളത് പാത്രങ്ങൾ കഴുകി ആ ടൈലൊക്കെ ഒന്ന് തുടച്ച് കഴിഞ്ഞാൽ നമ്മൾ അടുക്കളയിലെ ആ ഒരു പണി അങ്ങോട്ട് കഴിഞ്ഞു. പിന്നെ നമുക്ക് തുടയ്ക്കൽ ഞാൻ രാത്രി തന്നെ തുടയ്ക്കാറില്ല. പിന്നെ ഇപ്പം നമ്മൾ പാത്രം കഴുകി കഴിയുമ്പോൾ അടിഭാഗം ഇതായിട്ടുണ്ടെങ്കിൽ ഒന്ന് തുടച്ചിടും കേട്ടോ. അങ്ങനെ നമ്മൾ അടുക്കളയിലെ ഏകദേശം പണികളെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ഹാളിലേക്ക് കടക്കണം. അതിനു മുമ്പ് നമുക്ക് ഫ്രിഡ്ജിൻ്റെ മോൾ ഭാഗമൊക്കെ ഒന്ന് തുടച്ചെടുക്കണം കേട്ടോ. ഫ്രിഡ്ജിൻ്റെ മുകളിൽ ഇതുപോലെ നമ്മൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി ആ ഫ്രിഡ്ജിൻ്റെ മോൾ ഭാഗമൊക്കെ ഒന്ന് തുടച്ചിടുകയാണെങ്കിൽ നല്ല നീറ്റായിട്ടിരിക്കുക. അപ്പം നമ്മുടെ അങ്ങനെ സിങ്കെല്ലാം ഞാൻ ക്ലീൻ ചെയ്തു. ഇനി ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല സ്മെല്ലായിട്ട് നല്ല ക്ലീനായിട്ട് ഇരുന്നോളൂ കേട്ടോ. ഇനി ഫ്രിഡ്ജിൻ്റെ മോൾ ഭാഗവും സൈഡ് ഭാഗവും ഉൾഭാഗം ഞാനിപ്പോൾ ക്ലീൻ ചെയ്യുന്നില്ല. മോൾ ഭാഗത്തുള്ള വേണ്ടാത്ത സാധനങ്ങളെല്ലാം ഞാൻ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി ഇതൊന്ന് സ്പ്രേ ചെയ്തൊന്ന് തുടച്ചിടുകയാണെങ്കിൽ നല്ല നീറ്റായിട്ട് ഒരു തുണി വെച്ചിട്ട് ഞാനൊന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിങ്ങനെ തുടയ്ക്കാനൊക്കെ ഇങ്ങനെ പഴയ മുണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും പഴയ നമ്മൾ ഒഴിവാക്കാനായ തുണികൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യാറുള്ളത് തുടച്ചെടുക്കാനൊക്കെ. നല്ല അങ്ങനത്തെ എന്തെങ്കിലും നല്ല തുണികൾ എടുത്ത് അങ്ങനെ തുടയ്ക്കും. അപ്പോൾ ആ ഫ്രിഡ്ജും നമ്മൾ തുടച്ച് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി ചെയ്യാനുള്ളത് എനിക്ക് കുറച്ച് അലക്കി എടുത്തു വെച്ച തുണി, ഞാൻ ഇന്നലെ വൈകുന്നേരം എടുത്തു വെച്ച തുണി മടക്കി വെക്കാൻ പറ്റിയില്ല. കാരണം ഞാൻ പറഞ്ഞില്ല, പുറത്ത് നമ്മൾ പോയി, പിന്നെ പോയി വന്നപ്പോൾ നമ്മൾ ചക്ക മേടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ വേവിച്ച് ചക്കയും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി കഴിച്ചു. അതിന് വീഡിയോ എടുക്കാൻ പറ്റിയില്ലേ. അപ്പം അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ലേറ്റായി, ആ എട്ടരയ്ക്കായി നമ്മൾ പുറത്ത് പോയി വന്നപ്പം. പിന്നെ ചക്കയൊക്കെ കിട്ടിയതുകൊണ്ട് പെട്ടെന്ന് ചക്കയും ചിക്കൻ കറി ഉണ്ടാക്കി കഴിച്ച് കിട കിടന്നപ്പോൾ ഇത് തുണി മടക്കി വെക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഇത് ഈ ഇത് ചെയ് ഇനി ഇവിടെ ഹാള് ക്ലീൻ ആക്കുന്നതിന് മുമ്പ് ആ തുണിയെല്ലാം മടക്കി എടുത്ത് വെച്ചിട്ട് നമ്മൾക്ക് ടേബിളൊക്കെ തുടയ്ക്കുകയും അടിച്ച് വാരുകയും ബാക്കിയുള്ള പണികളൊക്കെ നമുക്ക് ചെയ്യാമല്ലോ. അപ്പം ഫസ്റ്റ് തന്നെ നമ്മളിങ്ങനെ തുണികളൊന്നും നമ്മൾ കൂട്ടി വെക്കാതിരിക്കുക. തലേന്ന് മടക്കി വെക്കാൻ പറ്റണം അപ്പം തന്നെ മടക്കുക. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, രാവിലെ തന്നെ നമ്മളിങ്ങനെ ക്ലീനിങ് ഒക്കെ ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ അങ്ങ് ടേബിളിലേക്ക് എടുത്ത് വെച്ച് മടക്കി വെക്കുകയാണെങ്കിൽ നമ്മുടെ ആ പണി തീരും. കൂടി കൂടി കിടക്കുമ്പോൾ നമുക്ക് മൊത്തത്തിലേ പിന്നെ ഭയങ്കര പണിയായിപ്പോവും. അങ്ങനെ ഞാനിതാ അതെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ചിങ്ങനെ കുഞ്ഞ് കൊണ്ടിട്ട കുറച്ച് സാധനങ്ങളെല്ലാം ടോയ്സ് അങ്ങനത്തെയൊക്കെ ഒന്ന് ഒതുക്കി വെക്കാനുണ്ട്. അപ്പം ഞാൻ അതെല്ലാം ഒതുക്കി ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഇനി ടേബിളൊക്കെ ഒന്ന് തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ആ പണി കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്ന് അടിച്ച് വാരിയിട്ടാൽ മതി. അപ്പം ഞാൻ ഇവിടെയും കണ്ട, ഞാൻ പറഞ്ഞില്ലേ മൾട്ടി പർപ്പസ് സൊല്യൂഷനാന്ന് പറഞ്ഞില്ലേ. അപ്പം ഇവിടെയും ഞാൻ അത് സ്പ്രേ ബോട്ടിലുകൊണ്ടൊന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം പിന്നെ ഇതാ ഞാൻ അതിൻ്റെ ടേബിളൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഇനി അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അപ്പുറം ടി വി വെച്ചിട്ടുള്ള സ്ഥലത്തുള്ള സാധനങ്ങളൊക്കെ ടോയ്സൊക്കെ ഒന്ന് ഇട്ടതൊക്കെ ഒന്ന് ഒതുക്കിയതിന് ശേഷം അവിടെ ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഹാളിലെ ഏകദേശം പിന്നെ നമുക്ക് സോഫയിൽ നിന്ന് തുടയ്ക്കണം. പിന്നെ നമ്മളുടെ സിങ് വാഷ് ബേസും ഒന്ന് തേച്ച് ക്ലീൻ ചെയ്തിട്ടിട്ട് അവിടെ ഈ ക്ലീനിങ് സൊല്യൂഷൻ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് നല്ല സ്മെല്ലോട് കൂടി ഇരുന്നോളും. അപ്പം ഞാനങ്ങനെ ടേബിളൊക്കെ തുടച്ച് പിന്നെ കസേരയൊക്കെ ഒന്ന് നീക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ അടിപൊളി സ്മെല്ലെല്ലാം പോയി, ഫുഡൊക്കെ കഴിച്ച സ്മെല്ലതെല്ലാം പോയി നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ഇനി നമുക്ക് സോഫയിലും അതുപോലെ തന്നെ ഈ ക്ലീനിങ് സൊല്യൂഷൻ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് നമുക്കൊന്ന് തുടച്ചെടുക്കാം. അപ്പം ഞാൻ ഫുള്ളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആ നമ്മുടെ തുണി വെച്ചിട്ട് നമുക്കൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ തുടയ്ക്കുമ്പോൾ ഞാൻ ഓരോ പ്രാവശ്യം ആ തുണി ഒന്ന് വാഷ് ചെയ്തതിന് ശേഷമാണ് ഞാൻ തുടച്ചെടുക്കുന്നത്. അപ്പം അങ്ങനെ ഞാൻ സോഫയൊക്കെ തുടച്ചെടുത്തു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് അപ്പുറത്ത് ടി വി വെച്ചിട്ടുള്ള ആ ഒരു അത് കുട്ടികളുടെ ഇതാണ് സ്റ്റഡി ടേബിളാണ് കേട്ടോ. ബുക്കെല്ലാം അതിൻ്റെ ഉള്ളിൽ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ മോൾ ഭാഗവും ഇത് വെച്ചിട്ടൊന്ന് അതിന് കുറച്ച് അതിൻ്റെ ചാർജർ, അതുപോലെ തന്നെ കുറച്ച് കളിക്കാൻ ടോയ്സൊക്കെ മോൾ കൊണ്ടുവച്ചിട്ടുണ്ട്. അതെല്ലാം ഒതുക്കി വെച്ചിട്ട് ഞാൻ അവിടെയും ഇതൊന്ന് സ്പ്രേ ചെയ്തിട്ട് നല്ലോണം ഒന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ തുടക്കൽ അതുപോലെ വാഷ് ബേസ് ക്ലീൻ ചെയ്യലും എല്ലാം കഴിഞ്ഞു. ഇനി ഒന്ന് അടിച്ച് വാരുകയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ക്ലീനിങ് കഴിഞ്ഞു. പെട്ടെന്ന് തന്നെ നമുക്കൊരു അരമണിക്കൂർ കൊണ്ട് തന്നെ നമ്മുടെ കുക്കിംഗ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഫുള്ളൊന്ന് നീറ്റാക്കി ഇടാൻ പറ്റും. അപ്പോൾ ഞാൻ അങ്ങനെ അവിടെയും തുടച്ചു കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് അടിച്ച് തുടയ്ക്കൽ പിന്നെ ഞാൻ രാത്രി മാത്രമേ ചെയ്യാറുള്ളൂ. എന്നപ്പം പിറ്റേ ദിവസം വൈകുന്നേരം വരെ അങ്ങനെ ക്ലീൻ ആയിട്ടിരുന്നുള്ളൂ. അപ്പം അങ്ങനെ നമ്മുടെ മൊത്തത്തിലുള്ള നമ്മുടെ ക്ലീനിങ് കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. ഇനി ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരും ദിവസങ്ങൾ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.